നമസ്കാരം. ടെലിവിഷൻ ബാർക്ക് റേറ്റിംഗിൽ ഏഷ്യാനെറ്റ് കടപുഴകി വീണിരിക്കുകയാണ്. 1995 സെപ്റ്റംബർ 30-നാണ് ദൂരദർശൻ അല്ലാതെ ഒരു സ്വകാര്യ ചാനൽ എന്നുള്ള നിലയ്ക്ക് ഏഷ്യാനെറ്റ് എന്ന ഒരു സ്വകാര്യ മാധ്യമ സ്ഥാപനം അല്ലെങ്കിൽ ദൃശ്യമാധ്യമ സ്ഥാപനം കേരളത്തിൽ പ്രവർത്തനം ആരംഭിച്ചത്. പ്രവർത്തന കാലം തൊട്ട് ഇനിയിപ്പോ 2024 ഇന്ന് ഓഗസ്റ്റ് 10-ാം തീയതിയായി. ഒരു മാസം കൂടി കഴിഞ്ഞാൽ 29-ാം വാർഷിക ദിനം ആഘോഷിക്കുന്ന ഏഷ്യാനെറ്റ് ബാർക്ക് റേറ്റിംഗിൽ ചരിത്രത്തിലാദ്യമായിട്ട് കൂപ്പുകുത്തി വീണിരിക്കുകയാണ്. ദേ ഈ കാണുന്നതാണ് പുതിയ ബാർക്ക് റേറ്റിംഗ്. ഏഷ്യാനെറ്റ് ഇന്ന് വരെ അരക്കിട്ടുറപ്പിച്ചിരുന്ന ഒന്നാം റാങ്ക് അല്ലെങ്കിൽ ഒന്നാം സ്ഥാനം അത് 24 കൈയടക്കിയിരിക്കുകയാണ്. നേരിട്ടുള്ള പോരാട്ടത്തിനൊടുവിൽ കഴിഞ്ഞ കുറെ കാലമായിട്ടുള്ള വ്യൂവർഷിപ്പിലെ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ ഏഷ്യാനെറ്റിനെ ഈ നാട്ടിലെ ടെലിവിഷൻ കാണികൾ കൈയൊഴിയുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇത്രയും കാലം അവിടെ അരക്കിട്ടുറപ്പിക്കാനായിട്ട് ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നു. അതായത് ഏഷ്യാനെറ്റ് എന്ന സ്ഥാപനം രാജീവ് ചന്ദ്രശേഖരൻ എന്ന സംഘപരിവാർ മുതലാളിയുടേതായിരുന്നു എന്ന് ഈ നാട്ടുകാർക്ക് ആർക്കും അറിയില്ലായിരുന്നു. എന്തോ ഒരു നിഷ്പക്ഷ ചാനൽ എന്നാണ്. കാര്യം ആൾക്കാരുടെ മനസ്സിലേക്ക് ആദ്യത്തെ സ്വകാര്യ ചാനൽ എന്നുള്ള നിലയ്ക്ക് ഏഷ്യാനെറ്റിന് ഒരു ഇടമുണ്ടായിരുന്നു. ആ നിലയ്ക്ക് ഇവർ ഏഷ്യാനെറ്റിനെ വിശ്വസിച്ചിരുന്ന ഒരു വലിയ സമൂഹം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. ആ വിശ്വാസ്യത അവർ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സംഘപരിവാർ മുതലാളിക്ക് വേണ്ടി വിടുപണി ചെയ്ത് വിടുപണി ചെയ്ത് ആ ചാനലിനോടുള്ള താല്പര്യം ആൾക്കാർക്ക് നഷ്ടപ്പെട്ടു എന്ന് ബാർക്ക് റേറ്റിംഗ് തെളിയിച്ചിരിക്കുകയാണ്. ബാർക്ക് റേറ്റിംഗ് എന്ന് പറഞ്ഞാൽ ബ്രോഡ്കാസ്റ്റിംഗ് ഓഡിയൻസ് റിസർച്ച് കൗൺസിൽ എന്നാണ്. അവരുടെ പുതിയ റേറ്റിംഗ് പ്രകാരം 24 ആണ് 147 പോയിന്റുമായിട്ട് ബാർക്ക് റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ദൃശ്യമാധ്യമങ്ങളിൽ ഏഷ്യാനെറ്റിന്റെ ഒന്നാം സ്ഥാനം നഷ്ടപ്പെടുമ്പോൾ ഒന്നാം സ്ഥാനം മാത്രമല്ല ആ രണ്ടാം സ്ഥാനത്തിന് കൂടി വലിയ വെല്ലുവിളിയാകുകയാണ്. കാര്യം ഈ അടുത്ത കാലത്ത് റിപ്പോർട്ടർ ചാനൽ നടത്തിയിരിക്കുന്ന വലിയ ഒരു വ്യൂവർഷിപ്പിലെ മൂവ്മെന്റ് ഉണ്ട്. അവർ ഒറ്റയടിക്ക് ബാക്കിയുള്ള സകല ചാനലുകളെയും മറികടന്ന് ടാം റേറ്റിംഗിൽ മൂന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ്. ഒപ്പം സംഘപരിവാറിന് മറ്റൊരു ദുർവിധി കൂടി ഈ പോയ വാരത്തെ ബാർക്ക് റേറ്റിംഗ് നൽകുന്നുണ്ട്. അതായത് സംഘപരിവാറിന്റെ വിശ്വസനീയ സ്ഥാപനങ്ങളായിട്ടുള്ള ജനം TV ഏറ്റവും അവസാന സ്ഥാനത്തും സംഘപരിവാറിന്റെ ടോപ്പ് ഫേവറേറ്റുകളായിട്ടുള്ള ഏഷ്യാനെറ്റ് ഒന്നാം സ്ഥാനത്ത് നിന്ന് രണ്ടാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തി വീഴുമ്പോൾ ജനം സംഘപരിവാർ ചാനലുകളെ കേരളത്തിൽ കൈയൊഴിഞ്ഞു തുടങ്ങിയിരിക്കുന്നു എന്നുള്ള സത്യാവസ്ഥ കൂടി പുറത്തു വരികയാണ്. എന്തായാലും ഇതിപ്പോ ഏഷ്യാനെറ്റ് ഒരു തരത്തിലും ആൾക്കാരോട് പറയുന്നില്ല. പക്ഷെ ആ ചാനലിനകത്ത് കണ്ടാൽ അറിയാം ഒരു വല്ലാത്ത മ്ലാനതയുണ്ട്, ഒരു മരണവീടിന്റെ പ്രതീതിയുണ്ട്. സ്വാഭാവികമായിട്ട് ഒരു സ്ഥാപനത്തിനകത്ത് ഇരുന്നു കൊണ്ട് വിഷം കലർത്തുന്ന പ്രവർത്തനങ്ങൾ ആര് ചെയ്താലും കുറച്ചു കാലമേ അത് വർക്കൗട്ട് ചെയ്യിക്കാൻ പറ്റുള്ളൂ. അത് കഴിയുമ്പോൾ ജനം അത് തിരിച്ചറിയുന്നും ജനം അത് കൈയൊഴിയുകയും ചെയ്യുമെന്നുള്ള യാഥാർത്ഥ്യം കൂടി ബോധ്യപ്പെടുകയാണ്. ഒരു കാര്യം കൂടിയുണ്ട്, TN Gopakumar എന്ന വ്യക്തിയെ ഒരു വലിയ മാധ്യമ പ്രവർത്തകനാണ്, കേരളത്തെ സംബന്ധിക്കുന്നിടത്തോളം ഒരു പരിണിത പ്രജ്ഞനാണ്. അദ്ദേഹത്തെ പോലുള്ള മഹാരഥന്മാരെ സൃഷ്ടിച്ച ഒരു സ്ഥാപനം കൂടിയാണ് ഏഷ്യാനെറ്റ്. ആ ഏഷ്യാനെറ്റാണ് ഇന്നിപ്പോ സംഘപരിവാറിന്റെ കേന്ദ്രത്തിലെ വാലാട്ടി നായ്ക്കളുടെ രീതിയിലേക്ക് തരം താഴ്ന്നിരിക്കുന്നത്. മുതലാളിക്ക് വേണ്ടി എന്തിനും കുരയ്ക്കാൻ വേണ്ടി തയ്യാറായി നടക്കുന്ന കുറച്ച് ആൾക്കാർ, അതിനപ്പുറത്തേക്ക് സാമൂഹ്യ പ്രതിബദ്ധത എന്തെന്നോ അല്ലെങ്കിൽ സമൂഹത്തിനിടയിൽ വിറപ്പുണ്ടാക്കുന്നതിലും അവർക്ക് ഒരു തരത്തിലും മാനസികമായിട്ടുള്ള ഒരു വിഷമവുമില്ലാതെ അവർ ആ പ്രവർത്തനം യഥേഷ്ടം ചെയ്തു വരികയായിരുന്നു. പക്ഷേ ജനം അത് കണ്ടും കേട്ടും സഹികെട്ട് ഇപ്പോൾ തിരസ്കരിച്ചിരിക്കുകയാണ്. രണ്ടാം സ്ഥാനത്തേക്ക് ഏഷ്യാനെറ്റിനെ അവർ തരം താഴ്ത്തുമ്പോൾ മാതൃഭൂമി, മനോരമ തുടങ്ങി കേരളത്തിലെ പല പ്രമുഖരെയും വെട്ടിക്കൊണ്ടാണ് റിപ്പോർട്ടർ ചാനൽ മൂന്നാം സ്ഥാനത്തും 24 ഒന്നാം സ്ഥാനത്തേക്ക് കയറിപ്പോകുന്നത്. അധിക കാലതാമസമില്ലാതെ ഏഷ്യാനെറ്റ് മൂന്നാം സ്ഥാനത്തേക്ക്, അതായത് കുറച്ച് ദിവസം കൂടി ടാം റേറ്റിംഗിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങി നിൽക്കുമെങ്കിലും ഒന്നാം സ്ഥാനം നഷ്ടപ്പെട്ട് തുടങ്ങിയെന്നാൽ അവരെ പ്രേക്ഷകർ കൈയൊഴിഞ്ഞു തുടങ്ങിയെന്നാണ് അതിന്റെ അർത്ഥം. സ്വാഭാവികമായി ഉണ്ടാകുമെന്നേ, അങ്ങനെ വരത്തുള്ളൂ, നല്ലതിനെ നിലനിൽപ്പുള്ളൂ എന്ന് പറയുന്നില്ലേ. ഇന്നിപ്പോ സംഘപരിവാരൻ മുതലാളിക്ക് വേണ്ടി ചെയ്യുന്ന ഈ വിടുപണികൾ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് മുതലാളി ഇവിടെ മത്സരിച്ചപ്പോ മുതലാളിക്ക് വേണ്ടി ചെയ്ത പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അങ്ങനെ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കും മുതലാളിക്ക് വേണ്ടി ആർക്ക് നേരെയും കുരച്ചു തുള്ളിച്ചാടുന്ന വിനു വി ജോണിനെ പോലുള്ള ടീംസുകളെയും കൂടി അതിനകത്ത് കൊണ്ടുവച്ചപ്പോൾ സ്വാഭാവികമായിട്ട് അവരുടെ വർത്തമാനവും അവരുടെ സംഘപരിവാർ രാഷ്ട്രീയമൊക്കെ ജനങ്ങൾ തിരിച്ചറിയുകയും ജനങ്ങൾ അതിനെ കൈയൊഴിയാൻ തീരുമാനിച്ചതോടെ ഏഷ്യാനെറ്റ് വലിയ പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തി വീണ് തുടങ്ങി എന്നുള്ളതാണ്. സാമ്പത്തികമായിട്ട് വളരെ പെട്ടെന്നല്ല, പക്ഷേ അവരുടെ ഒരു ഇടമുണ്ടായിരുന്നത് നഷ്ടപ്പെട്ടു തുടങ്ങി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? വീഴ്ച വരും കാലങ്ങളിൽ വലിയ വലിയ ഗർത്തങ്ങളിലേക്കായിരിക്കും, വലിയ ഉയരത്തിൽ നിന്ന് വീഴാൻ പോകുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ വീഴ്ച വലിയ പരുക്കുണ്ടാക്കും. ആ രീതിയിൽ ഇപ്പോ മുതലാളിക്ക് വാലി തീ പിടിച്ച അവസ്ഥയായിട്ടുണ്ട്. കാര്യം മുതലാളി തോറ്റതും പോരാഞ്ഞിട്ട് മുതലാളി വലിയ കച്ചവടം നടത്തിക്കൊണ്ടിരുന്ന ഒരു സ്ഥാപനം, ആ സ്ഥാപനത്തിന് ഇടിവുണ്ടായിരിക്കുന്നു. കാഴ്ചക്കാർ അത് കൈയൊഴിയുന്ന രീതിയിലേക്ക് എത്തിയിരിക്കുന്നു. ഏഷ്യാനെറ്റ് എന്ന സ്ഥാപനം കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ നിന്ന് പുറത്തേക്ക് വലിച്ചെറിഞ്ഞിരിക്കുന്നു എന്ന് കൃത്യമായി ബോധ്യപ്പെടുകയാണ്. ഇതിനോടൊപ്പം തന്നെ ടാം റേറ്റിംഗിൽ കഴിഞ്ഞ ഏറെക്കാലമായിട്ട് നിലം പരിശമായി കിടന്ന ന്യൂസ് 18 ചാനലും വലിയ മുന്നേറ്റം നടത്തിയിരിക്കുകയാണ്. അതായത് ജനം ടിവിയെ മീഡിയ വൺ പോലുള്ള ചാനലുകളെ മറികടന്നുകൊണ്ട് അഞ്ചാം സ്ഥാനത്തേക്ക് ന്യൂസ് 18 വലിയ ഇടവേളയ്ക്ക് ശേഷം കടന്നു വന്നിരിക്കുകയാണ്. അതായത് കഴിഞ്ഞ കുറെ കാലമായിട്ട് അംബാനി ചാനലിന് വലിയ തോതിലൊന്നും ഇവിടുത്തെ വ്യൂവർഷിപ്പിൽ ഒരു നേട്ടവും ഉണ്ടാക്കാൻ കഴിഞ്ഞിരുന്നില്ല. കഴിഞ്ഞ കുറച്ചു കാലമായിട്ടുള്ള അവരുടെ പരിശ്രമം അതും ഒന്ന് ഫലം കണ്ടിരിക്കുകയാണ്. അഞ്ചാം സ്ഥാനത്തേക്ക് മീഡിയ വൺ പോലുള്ള സ്ഥാപനങ്ങളെയും കൈയൊഴിഞ്ഞു എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. ബാർക്ക് റേറ്റിംഗിനെ സംബന്ധിക്കുന്നിടത്തോളം എങ്ങനെയാണ് ഇതിന്റെ അനലൈസിംഗ് നടക്കുന്നതെന്ന് പറഞ്ഞാൽ പ്രത്യേക ഏജൻസി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വീടുകളിൽ നമ്മൾ ഈ ചാനലുകൾ മാറ്റുമ്പോൾ സ്വാഭാവികമായിട്ട് അതിനെ സംബന്ധിച്ച് അനലൈസ് ചെയ്യാനുള്ള ചില സംവിധാനങ്ങളുണ്ട്. അത് ഉപയോഗപ്പെടുത്തിയാണ് വ്യൂവർഷിപ്പ് എങ്ങനെയാണെന്നുള്ള കാര്യം ഇവർ അനലൈസ് ചെയ്യുന്നത്. അങ്ങനെ അനലൈസ് ചെയ്തപ്പോഴാണ് ചരിത്രത്തിൽ ആദ്യമായിട്ട് 30 വർഷത്തേക്ക് നീളുന്ന അല്ലെങ്കിൽ 3 പതിറ്റാണ്ട് ആയുസുള്ള 3 പതിറ്റാണ്ട് പാരമ്പര്യമുള്ള ഏഷ്യാനെറ്റ് എന്ന സ്ഥാപനം കടപുഴകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. വീഴ്ച തുടങ്ങിയിട്ടേ ഉള്ളൂ. തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു സൈഡിൽ നിന്ന് പൊളിഞ്ഞടുങ്ങുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തും. അത് എത്തേണ്ടതുണ്ടെന്നേ, അതൊക്കെ കാലം ആവശ്യപ്പെടുന്ന കാര്യമാണ്. കാര്യം ഒരു സംവിധാനത്തിനകത്തിരുന്നു കൊണ്ട് നെറികെട്ട നീചമായ പ്രവർത്തനങ്ങൾ ആര് ചെയ്താലും അത് കുറച്ചു കാലം കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് അതിന്റെ തകർച്ചയിലേക്ക് അവസരമുണ്ടാക്കുമെന്ന് ചിലർക്ക് ഒരു തിരിച്ചറിവുണ്ടാക്കുന്നതാണ് ടാം റേറ്റിംഗിലെ ഈ വീഴ്ചയെന്ന് ഉറപ്പിച്ചു പറയാം.